പപ്പി പ്രസവിക്കാൻ കിടക്കാണേ. കൊറേ നേരം കൊണ്ട് കിടന്ന് തുടങ്ങിയ വെപ്രാളവാ. ചാക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചാക്ക്
ഇപ്പൊ രാത്രി പത്ത് മണിയാണ് ഗൈസ്.
പത്ത് മണി എട്ടേകാലായി. ഞാൻ ടോർച്ചടിച്ചേക്കുക
നമ്മള് മിക്കുവിനെ അകത്തിട്ടേക്കുവാ.
കണ്ടോ. പിങ്കുവിനെ പിങ്കുവിനെ കൂട്ടിലായിരുന്നു കിടത്തിയിരുന്ന. പിങ്കുവിനെ ഞങ്ങൾ ഈ കൂട്ടിന്ന് മാറ്റി തണ്ടി കൂട്ടിലാക്കിയിട്ടുണ്ട്. പിങ്കു റോക്കി അപ്പുറത്ത്, മിക്കുവിനെ ഞങ്ങൾ റൂമിലാക്കി.
നമ്മളിവിടെ കിടക്കുന്നു.
ഇപ്പുറത്ത് ഇപ്പുറത്ത് പഠിച്ചു.
നിങ്ങൾ മിണ്ടായില്ല, അത്
കുഴപ്പമില്ല. കഷ്ടം ദൈവമേ, എന്തൊരു കഷ്ടമാ. മിണ്ടാനും പറ്റത്തില്ല. അതുകൊണ്ട് പ്രസവിക്കാൻ പോവാ. കഷ്ടം. മനുഷ്യന്മാരും അല്ലായിരുന്നെങ്കിൽ വലിയ കിടന്ന കാറി കൂവി നിലവിളിച്ച് എഞ്ചാടി. മിക്കു വേണ്ട വരവി വരവില്ല കൂട്ടിക്കിട അതൊക്കെ മനസ്സിലായി.
ഇങ്ങോട്ട് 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 വാ,
ഞാൻ കണ്ട കണ്ട് പോണ്ടേ പോണ്ടേ.
ഇവിടെ ഇവിടെ
മിക്കു പ്രസവം കാണാൻ വന്നിരിക്കയാണ്.
അമ്മ,
റോക്കിയുടെ വെപ്രാളം നോക്കിയേ. കഷ്ടം. എന്ന് ഈ പപ്പി രാത്രിയിലെ പ്രസവിക്കില്ല. ഇതുവരെ നടന്ന പ്രസവം മുഴുക്ക രാത്രിയിലായിരുന്നു. ചില സമയങ്ങളിൽ നമുക്ക് അറിയത്തില്ലല്ലോ ഇവരെപ്പ പ്രസവിക്കും. കുറച്ച് ലക്ഷണങ്ങൾ കാണിച്ചു തരും. കുറേ നേരം കൊണ്ട് കൂട്ടിക്കിടന്ന് കരയും. അപ്പൊ ഞാൻ വിചാരിച്ചിനി ചിലപ്പം എടുക്കാനോ അല്ലോ എന്ന് പറഞ്ഞ് തുറന്നു വിട്ടായിരുന്നു. നമുക്ക് അറിയത്തില്ലല്ലോ ഇത് എന്തുവാന്നൊന്നും. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടായിരിക്കും രാത്രിയിലായാലും രാവിലെ ആയാലും നമ്മൾ അറിയുന്നത്. രാത്രി പത്തരയായപ്പം പപ്പി പ്രസവിക്കുന്നതും കാവലിരിക്കുവാണ്ടോ എല്ലാരും. എല്ലാരും ഓരോരോ സ്ഥലത്ത് കാവലിരിക്കുക. എല്ലാരും ഉറങ്ങി കേട്ടോ. എന്നിട്ട് നമ്മുടെ അപ്പുറത്തെ വീടുകളിലെല്ലാം എല്ലാരും ഉറങ്ങി. അവിടെ ലൈറ്റുണ്ട്, പക്ഷെ ആ റൂമിൽ വെട്ടമുണ്ട്. പക്ഷെ ഇവിടെ എല്ലാവരും ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്കും പരിസരത്ത് എല്ലാവരും കിടന്നുറങ്ങും. അപ്പം ഞങ്ങൾ ഒമ്പതരയ്ക്ക് കിടക്കണ്ടതാണ്. പപ്പയുടെ വെപ്രാളം കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാന്ന് കരുതി ഇരിക്കുക. മിക്കുവിന് എപ്പോഴേ ഉറക്കം വന്നത് എത്ര കോട്ടുവായെന്നറിയാമോ മിക്കു ഇട്ടത്.
ഞാനിവിടെ ഇങ്ങനെ തല മസാജ് ചെയ്തോണ്ടിരിക്കുക.
അതാ ഒക്കെ കോട്ടുവാ ഇടുന്ന തല മസാജ് ചെയ്തോളെ മമ്മിയുടെ പ്രസവം കാണാനായിട്ടിരിക്കുക.
അമ്മ വെട്ടടിക്കണ്ട.
മിക്കു ആയിരിക്കും കുഞ്ഞുങ്ങളെ നോക്കുന്നത് ഇല്ലേ മിക്കു?
പിങ്കുവിനെ പിങ്കുവിനെയൊക്കെ
പിങ്കു പിങ്കു കണ്ടോ, ഞാൻ ടോർച്ച് അടിച്ചേക്കട്ടെ, വെട്ടമില്ല. രാത്രിയാ സംഭവം, പത്തരയായി.
പിങ്കുവിനെയൊക്കെ വളർത്തിയത് മിക്കുവല്ലേ?
പിങ്കുവിനെയൊക്കെ അടക്കീഴി വെച്ച് വളർത്തിയിട്ട് വല്ല നന്ദിയുണ്ടോ മിക്കുവക്ക്? ഏ എന്തെങ്കിലും നന്ദിയുണ്ടോ നിന്നോട്? ചുമ്മാതായി നോക്കുന്നത് കേട്ടോ, അടക്കീഴി വെച്ച് വളർത്തിയത് ചുമ്മാതായി.
ഇവിടെ അങ്ങോട്ട് കയറ്റി ഇരുത്തിയാലോ?
ഏ
ഇവിടെ കൂട്ട് കയറ്റിയാലോ?
മിക്കുവിനെ കൂടെ നമുക്ക് കൂട്ടിലിട്ടാലോ ഇതിനകത്ത്?
എവിടെ? ആ വേണ്ട.
ഈ പെണ്ണ് എന്നും രാത്രിയിലാണ് പ്രസവിക്കും. നമ്മൾ എന്ത് ചെയ്യാനത്? ഉണ്ടല്ലേ, അവിടെ ഒരു കുഴുത്തുണ്ട്, അവിടെ ഒരു കല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതിനെ കൂടെ ഇതിനകത്ത് അവർ രണ്ടുകൂടെ അതിനകത്ത് കിടന്നോളൂ.
ആ ആ അതിനകത്ത് ഇത് ചെറിയ കൂടെ, അമ്മക്ക് രണ്ടുപേരെയും കൂടെ കിടത്താൻ പറ്റത്തില്ല.
ആ ആ
അപ്പൊ പപ്പിക്ക് ഇച്ചിരി വിശാലമായ സ്ഥലം വേണം.
അല്ലേ പപ്പിനെ എടുത്തെടുത്തിട്ട് ഇവരെ.
എല്ലാവരും ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ കാത്തു നിൽക്കുകയാണ് ഗൈസ്, പപ്പിയുടെ പ്രസവ ആകാംക്ഷയുടെ. എത്രാമത്തെ പ്രസവം ഇത്? ആറാമത്തെയാ. ഉം ഇത് ആറാമത്തെ പ്രസവമാണ് പപ്പിയുടെ.
എത്ര കൊച്ചിനെ ശരിക്കും.
ഏഹ് മിക്കുനെ വിട്ടെ, വെച്ച് മിക്കുനെ വിട്ടെ. മിക്കൊന്ന് പെരക്കാത്ത കേട്ടോ, കാരണം കൂട്ടില് അവൾ എണീക്കത്തില്ല, അവൾക്ക് സുഖം പിടിച്ചേ.
അവള് എണ്ണിക്കുന്നില്ല.
എണ്ണീര്. ഇനി ഞങ്ങൾ കയറി കിടക്കാൻ പോവാ. ഇനിയിപ്പോ സമയം ഒരുപാട്, നമ്മളങ്ങ് എത്ര നെഞ്ചില്ലേ നമ്മളെ വെയിറ്റ് ചെയ്യുന്നത്. നമുക്ക് പെരക്കാത്തിട്ട് പാ മിക്കു ബാ. അപ്പൊ ഞങ്ങൾ മിക്കുവിനെ ഈ കട്ടില കിടത്തി. അപ്പൊ മിക്കു കിടന്നുറങ്ങാം. Good night Mikku, good night. കിടന്നുറങ്ങിക്കണം കേട്ടോ. ഞങ്ങൾ കണ്ട ആ റൂമിലുണ്ട്. അപ്പൊ ഇയാൾ ഈ റൂമിൽ കിടന്നുറങ്ങും കേട്ടോ. സുഖമായിട്ട് കട്ടില കിടന്നുറങ്ങാമല്ലോ. ഏ അപ്പൊ നാളെ രാവിലെ നമുക്ക് പപ്പി മമ്മിയുടെ കുഞ്ഞാവളെ കാണാം കേട്ടോ. കിടന്നുറങ്ങിക്കോ. Good night. ഇങ്ങനെ രാവിലെ ചെന്ന് നോക്കിയപ്പോ പപ്പി കാര്യമായിട്ട് പ്രസവിച്ച് കിടപ്പുണ്ട് ഗൈസ്. അമ്മച്ചി തുറന്നു നോക്കട്ടെ. അയ്യോ കഷ്ടം, വൃത്തികേട് ആക്കി കൂടു. എത്ര പേരുണ്ടമ്മേ? മൂന്ന് പേരോ? റോക്കി, റോക്കിയുടെ സന്തോഷം, അവൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുവാണ് ഗൈസ്. റോക്കി കണ്ട, റോക്കി ഒന്ന് എത്തി നോക്ക. കാണണ കുഞ്ഞാവളെ കാണണ? അവനാണ് സന്തോഷം. എത്രാമത്തെ ആടാ ഇത്? അവനാണ് സന്തോഷം.
ശ്രദ്ധ ആകർഷിക്കുന്നങ്ങ്.
അവനാണ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നത് റോക്കി. എത്ര കുഞ്ഞുണ്ടായിരുന്നേ? ഏ നാലോ? മാറേ, നോക്കട്ടെ നോക്കട്ടെ അമ്മച്ചി നോക്കട്ടെ. വേണ്ട കണ്ടു കിടക്കുന്നു, കണ്ടു കിടക്കുന്നു. ഞാണ്ടടി, ഇത് പാൽ വെക്കടി. ഓ, ഇതൊന്ന് എടുത്ത് പാൽ കൊടുക്കാനായിട്ട്. നോക്കട്ടെ പപ്പിയെ. നാല് കുഞ്ഞാവുകളുണ്ട് കേട്ടോ, നാല് കുഞ്ഞാള്. മെല്ലാമ്മച്ചിക്ക് ഒരു കുഞ്ഞു വാവാ. അതാ മിക്കൊരു ഡ്യൂട്ടി ആയിട്ടുണ്ട്. എവിടെ പോവാ? എനിക്ക് വീട് എടുക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ ഓടി നടക്കും. ദേ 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 ദേ. ഇന്നും മുതൽ മിക്കുവിന് ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മക്ക് പിന്നെ കളിച്ച് ചിരിച്ച് നടന്നാൽ മതി. മക്ക തോന്നുന്നു ഒരെണ്ണം അങ്ങ് കിടക്കുക. ഇനി കൂടെ.